അമ്പത്തേഴിൽ അഞ്ച് കൊല്ലത്തേക്ക് തെരഞ്ഞെടുത്തുള്ള ഇ എം എസിൻ്റെ ഗവൺമെൻറ്റിനെ, കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റിനെ രണ്ട് കൊല്ലം മാത്രമാണ് കോൺഗ്രസ് ഭരിക്കാൻ വിട്ടത്. അറുപത്തേഴിൽ രണ്ട് കൊല്ലം മാത്രമാണ് കോൺഗ്രസ് ഭരിക്കാൻ വിട്ടത്. കൂടെയുള്ള പാർട്ടികളെ ചാക്കിലാക്കി അതിനെ തകർത്തു. എൺപതിൽ അതേ തന്ത്രം ഉപയോഗിച്ചുകൊണ്ട് നായനാർ ഗവൺമെൻറ് തകർത്തു. ഇപ്പോൾ രണ്ടായിരത്തി പതിനാറിൽ അഞ്ച് കൊല്ലത്തേക്ക് ഭരണം നടത്താനായി. അത് കഴിഞ്ഞിട്ട് വീണ്ടും തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ഭരണ തുടർച്ചയുണ്ടായി. അപ്പോൾ തുടർച്ചയായി അധികാരത്തിൽ നിന്ന് വെളിയിൽ നിൽക്കേണ്ടി വന്നിട്ടുള്ള ഒരു വിഭ്രാന്തിയിൽ നിന്നാണ് ഏത് നെറികെട്ട നുണയും പ്രചരിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു മനോഗതിയിലേക്ക് കേരളത്തിലെ മാർക്സിസ്റ്റ് വിരുദ്ധ നേതാക്കന്മാരെത്തുന്നത്. അതിൽ കോൺഗ്രസ് ഉണ്ട്, ലീഗും ഉണ്ട്. അതോടൊപ്പം വേറൊരു കാര്യം നമ്മൾ തിരിച്ചറിയേണ്ടത് കേരളത്തിലെ വലതുപക്ഷ മാധ്യമങ്ങളാണ്. അച്ചടിപ്പത്രങ്ങളുണ്ട്, ദൃശ്യമാധ്യമങ്ങളുണ്ട്. ഇവരെല്ലാം തന്നെ ഒരു മാർക്സിസ്റ്റ് വിരുദ്ധ ജ്വരം സൃഷ്ടിക്കാനാണ് പരിശ്രമിക്കുന്നത്. അതിൻ്റെ ഭാഗമായി കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തെ നയിക്കുന്നത് രാഷ്ട്രീയമായിട്ടും ഭരണപരമായിട്ടും സഖാവ് പിണറായി വിജയനാണ്. പിണറായി വിജയനെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുന്ന ഒരു ശൈലി. പക്ഷേ ഈ എട്ടര വർഷക്കാലത്തിനിടയിൽ അദ്ദേഹത്തെ വ്യക്തിപരമായിട്ട് ആക്ഷേപിക്കുന്നതിന് വേണ്ടി ഉന്നയിക്കപ്പെട്ട പല ആരോപണങ്ങളും സോപ്പ് കുമിളകൾ പോലെ പൊട്ടിപ്പോയിട്ടുണ്ട്. പക്ഷേ നായയുടെ വാല് വളഞ്ഞു നിൽക്കും എന്ന് തന്നെ പറഞ്ഞതുപോലെ വീണ്ടും വീണ്ടും, കാരണം അതൊരിക്കലും നേരെയാവില്ല. അതുപോലെ കേരളത്തിലെ വലതുപക്ഷം ഈ ആരോപണങ്ങൾ വീണ്ടും വീണ്ടും പുതിയ പുതിയ വ്യാജ ആരോപണങ്ങൾ വീണ്ടും വീണ്ടും ഉന്നയിച്ചു കൊണ്ടിരിക്കും എന്നതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. അതിന് നമുക്ക് സമൂഹത്തെ ജാഗ്രതപ്പെടുത്തുകയാണ് വേണ്ടത്.